നമ്മളെ എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ഒന്നാണ് കുട്ടികളിൽ ഉണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ. ശ്വാസകോശ അസുഖങ്ങൾ വരാതിരിക്കാനായി എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം, എങ്ങനെ പരിചരിക്കണം എന്നെല്ലാം വിശദീകരിക്കുകയാണ് Aluva Rajagiri ഹോസ്പിറ്റലിലെ senior consultant doctor Baby John. കാണാം മെഡി ടിപ്സ്.
ശ്വാസകോശം എന്ന് പറയുമ്പോൾ മൂക്കിൻ്റെ തുമ്പ് മുതൽ രണ്ടായി തിരിഞ്ഞ് വീണ്ടും ഫാരിങ്സ് ഒന്നായി തിരിഞ്ഞിട്ട് വീണ്ടും ട്രക്കിയായിട്ട് കീഴോട്ട് പോയി ബ്രോങ്കസായി വീണ്ടും രണ്ടായി തിരിയുകയും 26 ഡിവിഷൻസിലേറെ തിരിഞ്ഞ് അവസാനം ആൽവിയോളയായി തീരുകയും ചെയ്യുന്നു. 300 മില്യൺസിലേറെ ആൽവിയോളൈ ചേർന്ന് 100 സ്ക്വയർ മീറ്ററോളം വലിപ്പം എത്തുകയാണ്. നമ്മുടെ ശ്വാസകോശത്തിനകത്ത് ശ്വാസോച്ഛ്വാസം നടക്കുന്ന ഈ 100 മീറ്ററിലാണെന്ന് മനസ്സിലാക്കുക. ഈ 100 സ്ക്വയർ മീറ്റർ അതാണ്ട് ഒരു 3/4 സെൻറ്റ് സ്ഥലം വരുമെന്ന് ഓർമ്മിക്കുക. ആ 3/4 സെൻറ്റ് സ്ഥലത്തിനുള്ളിൽ നമ്മളുടെ ഓക്സിജൻ അകത്തേക്ക് എടുക്കുകയും കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ഈ പ്രോസസ്സിനോട് ഈ സ്ട്രക്ചറിൽ എവിടെയെങ്കിലും ഒരു അണുബാധ വന്നാൽ അത് ശ്വാസകോശ രോഗം, അണുബാധ എന്ന് നമ്മൾ പറയും. ഇത് മൈൽഡാവാം, മോഡറേറ്റ് ആവാം, സിവിയർ ആവാം. മുകളിലുള്ളത് ഇയർ നോസ് ത്രോട്ട് ഇൻഫെക്ഷൻസ് ആയിട്ടും താഴെയുള്ളത് മെയിനായിട്ടുള്ളത് ന്യൂമോണിയ ആയിട്ട്. കുട്ടികൾ കാണുന്ന മെയിനായിട്ട് പ്രധാനപ്പെട്ട ശ്വാസകോശ രോഗങ്ങൾ വൈറസുകൾ കൊണ്ടും ബാക്ടീരിയ ഉണ്ടാകുന്നു. അതിൽ ഏതാണ്ട് 70% വൈറസ് തന്നെയാണ്. കാക്കത്തൊള്ളായിരം വൈറസുകൾ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട വൈറസുകൾ എന്ന് പറയുന്നത് സാധാരണയായി നമ്മളിവിടെ കാണുന്നത് ഒന്ന് influenza virus, respiratory syncytial virus, rhino virus, corona virus ഇവയൊക്കെയാണ്. അതിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന റൈനോ വൈറസാണ്. റൈനോ വൈറസ് തന്നെ 200-ലേറെ സ്പീഷീസ് ഉണ്ട്. ഏറ്റവും പ്രോബ്ലമായിട്ടിവിടെ ഉണ്ടാക്കുന്നത് ഇൻഫ്ലുവൻസ വൈറസുകളാണ്. കൊറോണ വൈറസ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന കാലഘട്ടമാണ്. ബാക്ടീരിയയിലേക്ക് വരുമ്പോഴത്തേന് pneumococcal bacteria, H influenza bacteria പോലത്തെ ബാക്ടീരിയകളും കാണപ്പെടുന്നു. പക്ഷെ ബാക്ടീരിയയേക്കാൾ ഏറെയും കുട്ടികളിൽ വൈറൽ ഇൻഫെക്ഷൻസ് കാണുന്നു. ഇത് ഏറ്റവും കൂടുതൽ സിംറ്റമാറ്റിക്കായിട്ട് നമ്മൾ കാണുന്നത് പനിയും ചുമയും ജലദോഷവും കഫക്കെട്ടും ശ്വാസമുട്ടലുമായിട്ട് കാണുന്നത്. എപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പനി വല്ലാതെ വർദ്ധിക്കുന്നു, പനി മരുന്ന് കൊടുത്തിട്ടും പനി പ്രതികരിക്കുന്നില്ല, ചുമ വല്ലാതെ വർദ്ധിക്കുകയും രാത്രി വല്ലാതെ കൊച്ചിന് ഉറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ചുമ വർദ്ധിക്കുന്നു, ശ്വാസം വളരെ എണ്ണം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നു, നെഞ്ചിനും വാരിയെല്ലുകൾക്കും നെഞ്ചിനിടയ്ക്കുള്ള ഭാഗത്ത് മസിൽ വല്ലാതെ വലിയുന്നു, ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നു, കൊച്ചിന് ഉറക്കം കിട്ടാതെ വരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരുന്നു, കരച്ചിൽ വർദ്ധിച്ചു വരുന്നു, കുഞ്ഞിൻ്റെ ചുണ്ടിൻ്റെയും വിരലുകളുടെയും നിറം മാറി വരുന്നു. ഈ സമയങ്ങളെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹോസ്പിറ്റലിൽ പോകാൻ പ്രത്യേകം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്.
എങ്ങനെ ചികിത്സിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഇതിന് പലതിനും ആൻറ്റിബയോട്ടിക് വേണ്ട എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇപ്പോൾ പറയുന്ന പോലെ ഒരു കഫ് സിറപ്പുകൾ അധികം ഉപയോഗിക്കാതിരിക്കുക. ചൂടുള്ള പാനീയങ്ങൾ, ചൂട് കഞ്ഞി, ചൂടുള്ള സൂപ്പൊക്കെ കൊടുക്കുക. സിംറ്റം വർദ്ധിച്ചു വരികയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പ്രത്യേക ശ്രദ്ധ തേടുക. പ്രിവെൻഷന് വേണ്ടിയിട്ട് ഇപ്പോൾ വാക്സിനുകൾ അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കിട്ടുന്ന ട്രിപ്പിൾ പോളിയോ വാക്സിനകത്ത് ന്യൂമോകോക്കൽ വാക്സിനുണ്ട്. അല്ല, ഇൻഫ്ലുവൻസ വാക്സിൻ ഇപ്പോൾ പ്രത്യേകം എടുക്കണമെന്ന് ശ്രദ്ധിക്കുകയും ചെയ്യണം.